രാവിലെ തന്നെ വന്നപ്പോൾ നിങ്ങളുടെ ഈ ഓടിയും ബഹളമൊക്കെ ഉള്ളൂ അല്ലേ? ഞാൻ എത്രയും നിങ്ങളോട് സോഫ്റ്റ് ആയിട്ട് പെരുമാറണ്ട. ഇന്ന് തൊട്ട് ഞാൻ നിങ്ങളോട് ഭയങ്കര റൂഡായിട്ട് പെരുമാറുള്ളൂ. ശരി, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ ലെസൺ എടുക്കാൻ പോവാണ്. രാഹുൽ എന്താണ് അവിടെ അവൻ്റെ ഒരു കട്ടർ എടുക്കല്? ഇന്നലെയും ഇതന്നെയായിരുന്നല്ലോ നിങ്ങൾക്ക്. ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ അത് തപ്പി ഇത് തപ്പി കളയുന്ന സമയം. അപ്പം ഞാൻ ഇനി ലെസൺ എടുക്കാം. സെക്കൻഡ് ലെസൺ ആണ് A day in the zoo. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് എനിമൽസിൻ്റെ പിക്ചറൊക്കെ ഇതിൽ കാണാം. അതൊന്നുമില്ല, അത് എനിമൽസ് എത്ര എണ്ണുണ്ട് അത് കൗണ്ട് ചെയ്തിട്ട് നമ്പർ ചെയ്താലുള്ളതാണ് അതിൻ്റെ പിക്ചർ. ഇത് ഹോംവർക്കാണ്. നാളെ എല്ലാവരും ചെയ്ത് ഞാൻ അത് കാണണം, അല്ലെങ്കിൽ ഞാൻ ക്ലാസ്സിൻ്റെ പുറത്ത് നിർത്തുള്ളായിരുന്നു. അപ്പോൾ ഇത് ഓർമ്മ ഉണ്ടാവണം, എല്ലാവരും അത് എഴുതി വെക്കിട്ടോ. അപ്പോൾ നമുക്ക് ലെസൺ സ്റ്റാർട്ട് ചെയ്യാം. Rahul and Rini visit zoo. രാഹുലും റിനിയും സൂ വിസിറ്റ് ചെയ്യാൻ പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെൻറ്റൻസ്. ഞാൻ ഇംഗ്ലീഷും പറയും, അതിൻ്റെ ഒപ്പം മലയാളം നിങ്ങൾക്ക് അർത്ഥം പറയാനാണ് മനസ്സിലാവണം, അർത്ഥം അറിയാൻ. ഓക്കെ, അല്ലാണ്ട് നിങ്ങൾക്ക് അത് കണ്ടിട്ട് കളിക്കാനും പിക്ചേഴ്സിൻ്റെ മുകളിൽ മീശും താടിയൊന്നും വരച്ചു വയ്ക്കാനില്ല ബുക്ക്. ഞാൻ ഇന്നലെ ഒരു കുട്ടിയുടെ അമ്മ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് കേട്ടു, കുട്ടികൾ ചെയ്യുന്നത്. അതാരാണെന്ന് പറയാനല്ലേ ഞാൻ. ചെയ്ത ആൾക്ക് അറിയാം, ചിരിക്കണ്ട. ആ റിയ, എന്താടി അവിടെ? ഞാനിപ്പോൾ എടുത്തത് എന്തെങ്കിലും നീ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു? ഞാൻ എന്തെങ്കിലും ഇവിടെ പറയുന്നത് നീ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത് നിങ്ങൾ എന്താണെന്ന് ചോദിച്ചേ. അവളിപ്പോഴും ഒന്നൊരു കോഴ്സ് അല്ലാണ്ട് ഇവിടെ ഇരിക്കുന്നു നോക്കിയ ആള്. നിന്റെ പാരന്റിനെ ഞാൻ വിളിക്കുന്നുണ്ട്. ടീച്ചർ സോറി ടീച്ചർ, അത് ഇവളെ എന്നോട് സംസാരിക്കാൻ വന്ന ടീച്ചർ ഇവളെ ഏൽപ്പിച്ച് നിർത്തണം, എന്നെ മാത്രം ഏൽപ്പിച്ച് നിർത്തിയിട്ട് കാര്യമില്ല. ആ ടീച്ചർ, ഞാൻ ഹോംവർക്ക് മാർക്ക് ചെയ്യാൻ എൻ്റെ പെൻസിലില്ല, അതുകൊണ്ടാണ് ഞാൻ മാർക്ക് ചെയ്യാനേ. സോറി ഓഫാക്ക്, സോറി ടീച്ചർ. ശരി ശരി, ഇനി കരയാൻ നിൽക്കണ്ട, മതി. Sit down sit down. Pencil ഇതൊക്കെ നാളെ കൊണ്ടുവന്നോളൂ. What do they see there? എന്തൊക്കെയാണ് അവർ സൂല് കണ്ടത്? അപ്പോൾ ഞാൻ ചോദിക്കണവർ പറയണം കേട്ടോ, എന്തൊക്കെയാണ് സൂല് അവർ കണ്ടതെന്ന്. അവർ കണ്ടതെന്നല്ല, നിങ്ങൾക്ക് എന്തൊക്കെ സൂല് കാണാൻ പറ്റുന്നു. അപ്പം അതൊക്കെ പറയാം. ആരാടവിടെ? അല്ലാണ്ടൊരു കളി. രോഹിലിനെ ഞാൻ അങ്ങോട്ട് മാറ്റി എടുത്തുട്ടാ പ്ലേസ്. ഡി എന്തുറ്റാടി നിന്നെ മുഖത്ത് കാണിച്ചു വെച്ചേക്കണേ?
എന്തുട്ടവരൊക്കെ കാണിച്ചു വെച്ചേക്കണം മൂത്ത്. കണ്ണെഴുതി പൊട്ട് തൊട്ട് ലിപ്സ്റ്റിക് ഇട്ട്. ഇതെന്താടി ഫാഷൻ പരേഡാടി നിന്റെ? നിന്റെ പാരന്റ്സിനെ എന്തായാലും നാളെ തന്നെ വിളിക്കണം. ടീച്ചർ, ഞാൻ കണ്ണും പൊട്ടൊക്കെ എഴുതിയിട്ടുണ്ട്, അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ ടീച്ചറിന്റെ മുഖത്ത് ടീച്ചർ കണ്ണും പൊട്ടും ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ അതൊന്നൊരു പ്രശ്നമില്ലേ ടീച്ചറെ? നമുക്കപ്പോ ഇതിനെ കണ്ടിന്യൂസ് എടുക്കാം. ബെല്ലടിച്ചു, സമാധാനം. ടീച്ചറൊക്കെ പോയി. ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ക്ലാസ് ടീച്ചറും ഇങ്ങനെയാണോ?